Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ്. നമ്മൾ പെരിന്തൽമണ്ണ RT ഓഫീസിൻ്റെ അവിടെയായിട്ടാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിമാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള നമ്മളെ ഡ്രസ്സിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ഇത് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് ഇങ്ങനെ നടുവശത്ത് കൂടെ അതുപോലെ പിന്നെ സൈഡിൽ കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മളതിൽ 56 സൈസും 58 സൈസും 60 സൈസും ഈ ഒരു മോഡലിൽ നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള നമ്മളെ ഫസ്റ്റ് ഡ്രസ്സിൻ്റെ വീഡിയോസാണ്. അപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ, നല്ല സെയിലുണ്ടായിരുന്നു. ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഷോപ്പിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സെയിലുണ്ടായിരുന്നു കേട്ടോ. നല്ല ബിസി ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് പെരുന്നാളിൻ്റെ വ്ളോഗില്ല, അതുപോലെ തന്നെ നോമ്പിനും നമ്മളൊന്നും വ്ളോഗും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ടൈമില്ലാത്ത കാരണമായിരുന്നു. ഒരുപാട് കൂട്ടുകാർ നമ്മളെല്ലാ വീഡിയോയിലും വന്നിട്ടും കമൻറ്റ് ഇടാറുണ്ട്, ടൈം my ലൈഫും വ്ളോഗൊക്കെ ചെയ്യാൻ പറയാറുണ്ട്. പക്ഷേ ടൈമില്ലാത്ത കാരണമായിരുന്നു ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാളും വലിയ വലിയ സപ്പോർട്ടായിരുന്നു കേട്ടോ നിങ്ങളുടെ ഭാഗത്തുണ്ടായത്. അതിനാദ്യം തന്നെ ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി thanks പറയുകയാണ്. ഇനി ഇതൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാം. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നടുവശത്ത് പോലെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ വന്നിട്ട് കണ്ടോ ഇതിനൊരു മോഡൽ വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണെന്ന് പറയുമ്പോൾ നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ്, അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടാണ് കേട്ടോ ഷോൾ വന്നിട്ടുള്ളത്. സെയിം നമ്മളെ നൈറ്റിയുടെ അതേ സെയിം പ്രിൻ്റ് തന്നെയാണ് ഷോളിനും വന്നിട്ടുള്ളത്. നല്ല ഭംഗിട്ടോ, നല്ല വലിപ്പമുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. നല്ല തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്ന് കാണിക്കാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം നമുക്ക് എന്താ പറയുക, പുതിയതായിട്ട് വന്ന സ്റ്റോക്കാണ് കേട്ടോ ഇത്. നമ്മൾ ഇതുവരെയുള്ള സ്റ്റോക്കൊക്കെ ഫുള്ളായിട്ട് നമ്മൾ പെരുന്നാളോട് കൂടിയൊക്കെ സ്റ്റോക്ക് ഔട്ടായിപ്പോയിട്ടോ. പുതിയ സ്റ്റോക്ക് വന്നതാണ്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളിവിടെ ഡിസ്പ്ലേ ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഞാനീ കാണിച്ച ഈ ഒരു മോഡൽ നമ്മളിൽ 56 സൈസും 58 സൈസും 60 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ലൊരു എംബ്രോയ്ഡറി വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ ഒരുപാട് മോഡൽ നൈറ്റുകൾ ചെയ്തിരുന്നു. ഷോൾ നൈറ്റിൽ 56-ലും 58-ലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് മാത്രമാണ് ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മളതിൽ 56 സൈസും 58 സൈസും 60 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ.
നമ്മൾ 56 സൈസ് കാണിക്കുമ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കും ഈ ഒരു മോഡൽ നമുക്ക് 58 തരുമോ 60 തരുമോ അങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ 56 58 60 ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെ നെക്കിന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല സിമ്പിളാണെങ്കിലും നല്ല നന്നായിട്ട് കാണാൻ രസമുള്ള നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. എപ്പോഴും നമ്മൾ എംബ്രോയ്ഡറി വർക്കും കൂടി ആകുമ്പോൾ നമ്മളൊരു നൈറ്റിക്ക് കുറച്ചും കൂടി ഭംഗി കൂട്ടാറുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഷോളിൻ്റെ ലുക്ക് വരുന്നത്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ ലൈന് പോലെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. കാരണം ഇതാണ് കേട്ടോ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ടുള്ളത്. നല്ല തലയിലൊക്കെ ഇട്ടാൽ നിൽക്കണം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ച് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ 56-ലും 58-ലും ഒക്കെ ഓൾറെഡി നമ്മൾ മോഡൽ നൈറ്റികളും ഷോൾ നൈറ്റിയും ഒക്കെ നമ്മൾ സെയിലാക്കിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിലുണ്ടായിരുന്നു. ആരും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറയാത്തൊരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിച്ച എല്ലാ മോഡലും ഒന്ന് ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാവേ. കാരണം എല്ലാവർക്കും ഓൾ ഓവർ പ്രിൻറ്റ് വേണമെന്നുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ കൂടിയാണ് കേട്ടോ ഇത്. എല്ലാം നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.